ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. പരിശുദ്ധമായ ആയത്തുൽ കുർസി. അല്ലാഹു ചോദിക്കുന്നു, മൻ ആരാണ്, ദല്ലദീ ഒരുത്തൻ, ആരൊരുത്തനാണ്, മൻ ദല്ലദീ ആരൊരുത്തനാണ്, യശ്ഫഉ ഇൻദഹു അല്ലാഹുവിന്റെ അടുത്ത് ശഫാഅത്ത് ചെയ്യുന്നത് ആരൊരുത്തനാണ്, ഇല്ലാ ബിഇദ്നി അല്ലാഹുവിന്റെ ഇതിനില്ലാതെ, പടച്ച റബ്ബിന്റെ സമ്മതമില്ലാതെ അല്ലാഹുവിന്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്യുന്നവനും ശഫാഅത്ത് ചെയ്യുന്നവനും ആരൊരുത്തനാണ്? അള്ളാഹുവിന്റെ ചോദ്യമാണ്. അള്ളാഹുവിന്റെ ഇതിനില്ലാതെ, പടച്ച റബ്ബിന്റെ സമ്മതമില്ലാതെ അള്ളാഹുവിന്റെ അടുത്ത് ശഫാഅത്ത് ചെയ്യാൻ ഒരാൾക്കും അധികാരം ഇല്ല എന്നതാണ്. ഈ ആയത്ത്, ഈ സന്ദേശം അള്ളാഹു തആല മക്കയിലുള്ള ആളുകൾക്ക് ഇറക്കാനുള്ള കാരണം, മക്കക്കാർ ഭൂരിഭാഗം ആളുകൾ അന്ന് ലാത്തയെ ആരാധിച്ചവരായിരുന്നു, ഉസ്സയെ ആരോ ആരാധിച്ചവരായിരുന്നു. വിഗ്രഹങ്ങളെ ആരാധിക്കുകയും ആ ആരാധിക്കുന്ന വിഗ്രഹങ്ങൾക്ക് നമ്മെ കൈപിടിച്ച് രക്ഷപ്പെടുത്താൻ കഴിയും എന്ന ഒരു വിശ്വാസം അവരിലുണ്ടായിരുന്നു. ആരാധിക്കുന്ന നമ്മുടെ ദൈവങ്ങൾക്ക് നമ്മെ രക്ഷപ്പെടുത്താനും നമുക്ക് ശഫാഅത്ത് ചെയ്യാനും നമുക്ക് റെക്കമെൻഡ് ചെയ്യാനും പവറുള്ളവരാണ് നാം ആരാധിക്കുന്ന നമ്മുടെ ദൈവങ്ങൾ, വിഗ്രഹങ്ങൾ എന്ന് വിശ്വസിച്ചിരുന്ന ഒരു സമൂഹത്തിലേക്കാണ് ഈ ആയത്ത് അല്ലാഹു തആല ഇറക്കുന്നത്. ആരെ കൊണ്ടും കഴിയൂല. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, അല്ലാഹുവിന്റെ റബ്ബിന്റെ ഇതിനില്ലാതെ ഒരാൾക്കും ഒരാളെ ശഫാഅത്ത് ചെയ്ത് രക്ഷപ്പെടുത്താൻ കഴിയൂല. അധികാരം അള്ളാഹ്ക്ക് മാത്രമാണ്. ശഫാഅത്ത് ശഫാഅത്ത് എന്നതുണ്ട്, ഉറപ്പാണ്. പക്ഷെ ആ ശഫാഅത്ത് അതിന് അധികാരം അള്ളാഹു കൊടുത്തവർക്ക് മാത്രമേ അതിന് അധികാരമുള്ളൂ. നമ്മുടെ ബാങ്ക് കഴിഞ്ഞിട്ടുള്ള ദുആ, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദൻ അൽ വസീല വൽ ഫളീല വദ്ദറജത റഫീഅ വബഅഥുഹു മഖാമൻ മഹ്മൂദ. ഇതാണ് ഏറ്റവും വലിയ വബഅഥുഹു മഖാമൻ മഹ്മൂദ എന്നതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വലിയ ശഫാഅത്തുൽ ഉദുമ. നാലാഖിറത്തിൽ ഒരുപാട് ആളുകൾ അള്ളാഹു ഇതിന് കൊടുത്ത ഒരുപാട് ആളുകൾ നാലാഖിറത്തിൽ ശഫാഅത്ത് ചെയ്യും. ശഫാഅത്ത് ആഖിറത്തിന്റെ ശഫാഅത്ത് എന്ന് പറഞ്ഞാല്, ശഫാഅത്ത് എന്ന് പറഞ്ഞ നമ്മള് നമ്മളെ ഭാഷയിൽ പറഞ്ഞ ഇംപ്ലുവൻസ് എന്ന് പറയുന്നത്, ഇംപ്ലുവൻസ് ചെയ്യുന്ന, റെക്കമെൻഡ് ചെയ്യുന്ന, അല്ലെ? നമ്മുടെ ദുനിയാവിൽ പല ആളുകൾ ശഫാഅത്ത് ചെയ്യുന്നുണ്ട്, റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഒരു കുടുക്കിൽ പെട്ടാൽ, ഒരു കേസിൽ കുടുങ്ങിയാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുടുംബ പ്രശ്നത്തിലോ മറ്റോ എന്തിലും കുടുങ്ങിയാൽ മുതിർന്ന ആളുകളെ പോയി ഞങ്ങൾ കണ്ട് അവരെ ഇൻഫ്ലുവൻസ് പ്രകാരം നമ്മൾ രക്ഷപ്പെടുന്ന ചില ഘട്ടങ്ങളുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒരാളിപ്പോ ഏതെങ്കിലും ഒരു കൊലകേസിൽ കുടുങ്ങി അവസാനം അയാളെ കൊല്ലാൻ വേണ്ടി വധശിക്ഷ വിധിച്ചാൽ അയാൾക്ക് അവസാന ഘട്ടത്തിൽ പോലും നമ്മുടെ രാഷ്ട്രപതിയെ രാഷ്ട്രപതിക്ക് ഒരു കത്തെഴുതിയിട്ട് ക്ഷമാപനം ഒരു കത്തെഴുതിയിട്ട് രക്ഷപ്പെടാനുള്ള ഒരു അവസരം അല്ലെ? അതായത് ഒരു ശഫാഅത്താണ്, നമ്മുടെ ദുന്യാവിന്റെ ഒരു ശഫാഅത്താണ്, ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറയും. അപ്പൊ നമ്മുടെ ദുന്യാവിന്റെ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വിധി പാസ്സായാൽ ആ വിധിയെ മാറ്റുന്നതാണ് നമ്മുടെ ദുന്യാവിന്റെ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞത്. അത് ആഖിറത്തിന്റെ ശഫാഅത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അതായത് റസൂലുള്ളാഹി ശഫാഅത്ത് ചെയ്തിട്ട് അള്ളാഹിന്റെ വിധിനെ തന്നെ മാറ്റുന്നു എന്നതല്ല, ഔലിയാക്കളെ റെക്കമെൻഡ് ചെയ്തിട്ട് അള്ളാഹുവിന്റെ വിധിയെ മാറ്റുന്നു എന്നതല്ല. പിന്നെന്താ അവിടുത്തെ ശഫാഅത്ത് കൊണ്ട് ഉദ്ദേശം? അള്ളാഹിന്റെ വിധി വിധി പോലെ നടക്കും. പിന്നെ അതിന്റെ ഇടയിൽ ചില ആളുകൾക്ക് സംസാരിക്കാനുള്ള ഒരു അവസരം അള്ളാഹ് കൊടുക്കും. എന്തിനു വേണ്ടിയിട്ടാ? അത് ഈ ആളുകളുടെ സ്ഥാനങ്ങൾ എടുത്തു കാണിക്കാൻ വേണ്ടിയിട്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില്ലറക്കാരനല്ല, വലിയ ഒരു വ്യക്തിത്വമാണെന്ന് ആഖിറത്തിൽ ഒരുമിച്ച് കൂടിയ ആളുകൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഔലിയാക്കൾ, അതുപോലെ ഒരുപാട് ആളുകൾ നാളെ ശഫാഅത്ത് ചെയ്യും. അമ്പിയാക്കളുണ്ട്, ഔലിയാക്കൾ ശഫാഅത്ത് ചെയ്യും, ശുഹദാക്കൾ ശഫാഅത്ത് ചെയ്യും, ആലിമീങ്ങൾ ശഫാഅത്ത് ചെയ്യും, ഹാഫിളീങ്ങൾ ശഫാഅത്ത് ചെയ്യും. അതുപോലെ ചെറിയ ചെറിയ മക്കൾ മരിച്ചുപോയ ചെറിയ ചെറിയ മക്കൾ, ആ ആ മക്കളും നാളെ അള്ളാന്റെ കോടതിയിൽ ശഫാഅത്ത് ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ശഫാഅത്തുണ്ട്. അത് അവരൊക്കെ ആരാണ്? ഇല്ലാ ബിഇദ്നിഹിയാണ്, അള്ളാഹുവിന്റെ ഇതിനു കൊണ്ട് ശഫാഅത്ത് ചെയ്യുന്നവരാണ്. നമ്മുടെ അമ്മ യതസാഅലൂൻ ആ സൂറത്തിന്റെ അവസാനത്തെ ഒരു ആയത്ത് കാണാം. യൗമ യഖൂമു റൂഹു വൽ മലായികതു സഫാ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹു റഹ്മാൻ. അല്ലേ? എന്താ അതിന്റെ അർത്ഥം? യൗമ യഖൂമു റൂഹു വൽ മലായികതു സഫാ. നാളത്തെ പരലോകത്തിന്റെ വിഷയമാണ് പറയുന്നത്. ആ പരലോകത്തിൽ വെച്ച് ആത്മാക്കളും അതുപോലെ മാലാക്കന്മാരും അണി അണിയായി നിൽക്കുന്ന ഒരു ദിവസമാണ്. സഫ് സഫായി അവിടെ നിൽക്കും. ലാ യതകല്ലമൂൻ, അവിടെ നിശബ്ദരാ, ആർക്കും ഒരു സംസാരമില്ല, ഒരാൾക്കും അവിടെ സംസാരമില്ല. ലാ യതകല്ലമൂൻ, ആരും മുണ്ടുന്നില്ല അവിടെ. കാരണം ഭീതിതമായ ഒരവസ്ഥയാണ്. അല്ലെ? നാളത്തെ ശഫാഅത്തിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്തിന്റെ രംഗങ്ങൾ ഇമാം ബുഖാരി അടക്കം മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അല്ലെ? എല്ലാ ആളുകളും അവരവരുടെ പ്രവാചകന്മാരുടെ അടുത്ത് ഓടിയെത്തും. ആദം നബി അലൈഹിസ്സലാം നമ്മുടെ ഉപ്പാപ്പയാണ്. നമ്മുടെ പ്രയാസങ്ങൾ വരുമ്പോ ഓടിയെത്തേണ്ട ഉപ്പാപ്പന്റെ അടുത്ത് പോയിട്ട് സങ്കടം പറയും. ആദം അലൈഹിസ്സലാം പറയുന്നത് നഫ്സി നഫ്സി എന്നാണ്. അല്ലെ? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അടുത്ത് പോവും. ഖുർആനിൽ ഒരുപാട് തവണ പേര് പറഞ്ഞ മൂസ അലൈഹിസ്സലാമിന്റെ അടുത്ത് പോവും. എല്ലാ ആളുകളും പോകുമ്പോ പറയുന്നത് നഫ്സി നഫ്സി എന്നാ. യൗമ യദഉ ആദമു വൽ അംബിയാ നഫ്സി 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 യാ. സർവ പ്രവാചകന്മാരുടെ അടുത്ത് ശഫാഅത്തിന് വേണ്ടി ഞങ്ങൾ കടന്നു ചെല്ലുമ്പോ ആ പ്രവാചകന്മാർ മുഴുവനും പറയുന്നത് നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതിന് മുമ്പ് നമ്മെ നമുക്ക് രക്ഷപ്പെടുത്താൻ തന്നെ വലിയ പ്രയാസമുണ്ട് എന്നാണ്. ആര് പ്രവാചകന്മാർ പറയാൻ? നമുക്ക് തന്നെ വലിയ പ്രയാസമുണ്ട്, ഞങ്ങൾ തന്നെ ഭയങ്കരമായ ബുദ്ധിമുട്ടിലാണ്. അങ്ങനെ അവസാനം ഓടിയെത്തുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ പറയുന്നത് എന്താ? റസൂലുള്ളാഹി തങ്ങൾ പ്രവാചകന്മാരൊക്കെ നഫ്സി നഫ്സി എന്ന് പറയുമ്പോ നമ്മുടെ ഹബീബ് പറയുന്നത് ഉമ്മത്തിയാ ഉമ്മത്തിയാ ഉമ്മത്തി, എന്റെ സമുദായമേ വരൂ വരൂ. അന ലഹാ റസൂലുള്ളാഹി പറയും, അന ലഹാ, ഞാൻ നിങ്ങളെ ശഫാഅത്ത് ചെയ്ത് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്നെ അല്ലാഹു നിയോഗിച്ചിട്ടുള്ളത്, വരൂ എന്നാണ്. നമ്മളെ വിളിക്കാണ് ഇങ്ങോട്ട്. അതാണ് ആതി മുഹമ്മദൻ അൽ വസീല. ആ ശഫാഅത്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഹിസാബ് നടക്കുന്നത്. ശഫാഅത്തിന്റെ ശേഷമാണ് ഹിസാബ് നടക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ആ ശഫാഅത്തിൽ ഒരാൾ രക്ഷപ്പെട്ടാൽ അൽഹംദുലില്ലാഹ് വലിയ സന്തോഷം. അപ്പോ സർവ്വ പ്രവാചകന്മാരും അവിടെ ഉണ്ടാതിരിക്കുന്ന ഒരു ദിവസം അല്ലെ, എല്ലാവർക്കും നിശബ്ദമാണ്. ലാ യതകല്ലമൂൻ. എന്നിട്ട് എന്താ പറയും? ഇല്ലാ മൻ അദിന ലഹുർ റഹ്മാൻ. റഹ്മാനായ അള്ളാഹു സമ്മതം കൊടുത്ത ചില ആളുകളുണ്ട്. ആ ആളുകൾ അവിടെ അള്ളാഹിന്റെ കോടതിയിൽ സംസാരിക്കും. അതാരാണ്? അത് മഹാന്മാരായ പ്രവാചകന്മാരാണ്, മഹാന്മാരായ ഔലിയാക്കളാണ്, മഹാന്മാരായ ശുഹദാക്കളാണ്. ശുഹദാക്കൾ പറഞ്ഞ യുദ്ധത്തിൽ പോയി മരിച്ച ആളുകൾ മാത്രമല്ല, രോഗങ്ങൾ പിടിപെട്ട് മരിച്ചവർ, അപകടത്തിൽപ്പെട്ട് മരിച്ചു പോയ ആളുകൾ, അവരൊക്കെയും ശുഹദാണ്. അവരൊക്കെ എന്നാൽ അള്ളാഹിന്റെ കോടതിയിൽ ശഫാഅത്ത് ചെയ്യുന്നതാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകെട്ട് നല്ല കൂട്ടുകെട്ടായാൽ, നല്ല ഒരു സഹോദരൻ നല്ല ഒരു ചങ്ങാതിയാണെങ്കിൽ ആ ചങ്ങാതി പോലും ചങ്ങായിമാർക്ക് ശഫാഅത്ത് ചെയ്യുന്നതാണ്. നമ്മുടെ ഒരു ഫ്രണ്ട് നല്ല ഒരു ഫ്രണ്ടാണെങ്കിൽ ആ ഫ്രണ്ട് പോലും ഫ്രണ്ട്സുകൾക്ക് വേണ്ടി അള്ളാഹിന്റെ അടുത്ത് ശഫാഅത്ത് ചെയ്യുന്നതാണ്. നമ്മുടെ നമ്മോടൊപ്പം പള്ളിയിൽ വന്ന് നിസ്കരിച്ച ആളുകൾ, നമ്മോടൊപ്പം ഒരു സാമൂഹ്യ പ്രവർത്തനത്തിൽ ബന്ധപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ നമ്മുടെ ഒരു നല്ല ഒരു അയൽവക്കക്കാരൻ നമുക്ക് അള്ളാഹിന്റെ കോടതിയിൽ പടച്ചറബിന്റെ വിധി പോലെ നരകത്തിലേക്ക് എത്തുന്ന ഒരു അവസ്ഥ വന്നാൽ അള്ളാഹിന്റെ മുന്നിൽ പോയിട്ട് നമ്മുടെ കൂട്ടുകാരൻ പറയുന്നത് അതീതാണ്, എന്താ പടച്ചോനെ, ഇയാൾ എന്റെ ഒക്കെ നമ്മളൊക്കെ പള്ളിയിൽ ഒന്നിച്ച് നിസ്കരിച്ച ആളുകളാണ്, നമ്മളൊക്കെ ഒരേ നാട്ടിൽ ജീവിച്ച ആളുകളാണ്, നമ്മളൊക്കെ ഒരേ സാമൂഹ്യ പ്രവർത്തനത്തിൽ ഒന്നിച്ച് പ്രവർത്തിച്ച ആളുകളാണ്. എന്തോ സ്വഭാവ ദൂഷ്യം കൊണ്ട് എന്റെ കൂട്ടുകാരൻ ഇതാ നരകത്തിലേക്ക് വിധിക്കപ്പെട്ടവനായി പോയി. പടച്ചോനെ, അയാളെ സ്വർഗത്തിൽ നമ്മളോടൊപ്പം അയച്ചില്ലെങ്കിൽ ഞങ്ങളും അയാളൊപ്പം നരകത്തിൽ പോകുന്നതാണ്. അപ്പൊ അള്ളാഹു തആല കൂട്ടുകാരന് വേണ്ടി കൂട്ടുകാരനെ സ്വർഗത്തിലേക്ക് അയച്ചു കൊടുക്കുന്നതാണ്. ഇതാണ് ശഫാഅത്ത് എന്ന് പറഞ്ഞാൽ. അത് എല്ലാവർക്കും കിട്ടൂല. അള്ളാഹു തആല ഇതിന് കൊടുത്ത സമ്മതം കൊടുത്ത ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. അപ്പൊ ആദ്യമായി അള്ളാഹുവിന്റെ കോടതിയിൽ ശഫാഅത്തിന് വേണ്ടി എണീച്ചു നിൽക്കുന്നത് സയ്യിദുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതാണ് പറഞ്ഞത് ആദ്യ മുഹമ്മദൻ അൽ വസ് മഹ്മൂദൻ ആദ്യ മുഹമ്മദൻ അൽ വസീല വൽ ഫദീല വദ്ദറജത റഫീഅ വബഅഥുഹു മഖാമൻ മഹ്മൂദ. എന്നിട്ടാ പറഞ്ഞത് വർസുഖുനാ ശഫാഅത്ത. ആ മഖാം മഹ്മൂദ് അതാണ് ശഫാഅത്ത് എന്ന് പറഞ്ഞ ആ ശഫാഅത്ത് ഞങ്ങൾക്ക് നീ തരണേ അല്ലാഹ്. അപ്പൊ ഹബീബായ തങ്ങൾ ശഫാഅത്ത് ചെയ്താൽ പിന്നെ ഹിസാബ് തുടങ്ങും. ഹിസാബ് തുടങ്ങിയിട്ട് ഹിസാബിന്റെ ഇടയിൽ ചില ആളുകളൊക്കെ ചില കുടുക്കിലൊക്കെയും പെടുമ്പോ അവരവർ സ്നേഹിച്ച ആ മഹാന്മാരായ ഔലിയാക്കളും അവരുടെ ആലിമീങ്ങളും അവരുടെ ആ രൂപത്തിൽ അള്ളാഹു തആല ഇതിന് കൊടുത്ത ആളുകൾ അവർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾ പോലും അള്ളാഹുവിന്റെ കോടതിയിൽ ശഫാഅത്ത് ചെയ്യുന്ന ഒരവസ്ഥ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചെറിയ ചെറിയ കുട്ടി എന്ന് പറഞ്ഞാൽ ജീവനില്ലാതെ മരിച്ചുപോയ മരിച്ചിട്ട് ഈ ദുനിയാവിലേക്ക് പിറന്നു വരുന്ന മക്കൾ പോലും അള്ളാന്റെ കോടതിയിൽ ശഫാഅത്ത് ചെയ്യുന്ന, ഉമ്മാന്റെ വയറ്റിൽ നിന്ന് ഇറങ്ങി വരുമ്പോ തന്നെ മരി മയ്യത്തായിട്ട് ഇറങ്ങി വരുന്ന മക്കളില്ലേ, ആ മക്കൾ പോലും അള്ളാന്റെ കോടതിയിൽ എത്രത്തോളം അതിന്റെ ഹദീസ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, അവരുടെ നീണ്ട പൊക്കല്, നീണ്ട പൊക്കലുണ്ടാവും ചെറിയ മക്കൾ അല്ലെ, ആ പൊക്കളോട് കൂടിയിട്ടാണ് മക്കൾ അവിടെ വലുതാകുന്നത്. ഇവിടുത്തെ പൊക്കളായിരിക്കില്ല, പൊക്കലോട് കൂടിയിട്ട് അവർ വരും. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറയാൻ, ആ പൊക്കല് കൊണ്ട് ആ കുട്ടി തന്റെ ഉമ്മയെയും ഉപ്പയെയും കെട്ടിയിടുന്നതാണ്. കെട്ടിയിട്ട് ആ കെട്ടി കെട്ട് ആ കെട്ടോട് കൂടിയിട്ട് ഈ കുട്ടി ഉമ്മനെയും ഉപ്പനെയും സ്വർഗത്തിലേക്ക് എത്തിക്കുന്നതാണ്. സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതാണ്. ആ പൊക്കിലോട് കൂടിയിട്ട് മക്കൾ വരും. ആ പൊക്കിൽ കാരണം നരകത്തിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയിട്ടിട്ട് ആ മക്കൾ കൊണ്ടുപോയിട്ട് സ്വർഗത്തിൽ വിടും. അത്രത്തോളം ചെറിയ മക്കളടക്കം അള്ളാഹുവിന്റെ കോടതിയിൽ ശഫാഅത്ത് ചെയ്യുന്ന. പക്ഷെ ആ ശഫാഅത്തൊക്കെ എന്താണ്? അള്ളാഹു സമ്മതം കൊടുത്തവരാണ്. അതാണ് അള്ളാഹു ചോദിക്കുന്നത്, മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. അള്ളാഹുവിന്റെ ഇതിനില്ലാതെ, അള്ളാഹുവിന്റെ സമ്മതമില്ലാതെ പടച്ചറബിന്റെ ലോകത്ത് ശഫാഅത്ത് ചെയ്യുന്നവൻ ആരൊരുത്തനാണോ? ഒരാൾക്കും ഇല്ല, ലാത്തക്കും ഇല്ല, ഉസക്കും ഇല്ല. അതുപോലെ വ്യക്തിപൂജ നടത്തിയ ആളുകൾ, ചില മനുഷ്യന്മാരെ ദൈവന്മാരായി കൊണ്ടു നടന്ന ആളുകൾ, അവർക്ക് പോലും കിട്ടൂല. അള്ളാഹുവിന്റെ കോടതിയിൽ സംസാരിക്കണമെങ്കിൽ അള്ളാഹു സമ്മതം കൊടുത്ത ആളുകൾക്ക് മാത്രമേ പറ്റൂ. അതാണ് ആയത്തുൽ കുർസി നമ്മോട് വിളിച്ചു പറയുന്ന പാഠം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, ഹയ്യായ ഖയ്യൂമായ അല്ലാഹു അല്ലാതെ ഒരു പടച്ചവൻ ഇല്ല. ലാ തഅഖുദുഹു സിന, അവനിക്ക് മയക്കമില്ല, വലാ നൗം, ഉറക്കവുമില്ല, തൂക്കവുമില്ല, അവനിക്ക് ഉറക്കവുമില്ല. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, ആകാശങ്ങൾ ഭൂമികൾ അതിലുള്ളതെല്ലാം അല്ലാഹുവിന്റെ സ്വന്തമാണ്. മിൽക്കും മുൽക്കും ഖൽഖും അല്ലാഹുവിനുള്ളതാണ്. എന്നിട്ട് പറയാ, മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, അല്ലാഹുവിന്റെ ഇതിനില്ലാതെ പടച്ച റബ്ബിന്റെ അടുത്ത് ശഫാഅത്ത് ചെയ്യാൻ അധികാരമുള്ളവൻ ആരൊരുത്തനാണ്? ഒരാളുമില്ല. ഇതിലുള്ള ആളുകൾക്ക് മാത്രമേ, സമ്മതമുള്ള ആളുകൾക്ക് മാത്രമേ നാളെ ശഫാഅത്ത് ചെയ്യാൻ പറ്റൂ. അതാണ് ആയത്തുൽ കുർസി. വലിയ മഹത്വമുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഒന്നിച്ച് ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. അർഹമർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ സയ്യിദായ അല്ലാഹ്, ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ആയത്തുൽ കുർസിയുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ഞങ്ങളുമായി ദുആ വസിയ്യത്ത് ചെയ്തവരുടെയും ഹലാലായ മുറാദുകൾ നീ പൂർത്തീകരിച്ചു തരണേ റബ്ബേ. ജീവിതത്തിൽ പല രൂപത്തിലുള്ള പ്രയാസങ്ങൾ, വിഷമങ്ങൾ, പ്രതിസന്ധികൾ, രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കടങ്ങൾ, ഇടങ്ങേറുകൾ, അല്ലാഹ് പലതും പലതും ഞങ്ങളെ സങ്കടപ്പെടുത്തുന്ന പടച്ചോനെ, യാ അല്ലാഹ്, നിന്റെ പ്രത്യേകമായ മദദ് കൊണ്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ലാഹ്. ശാരീരികമായി പലവിധ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് ഞങ്ങളും നമ്മുടെ വീട്ടുകാരും നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ നാട്ടുകാരിൽപ്പെട്ട ഞങ്ങളെ സഹായിച്ച, ഞങ്ങൾക്ക് ഭക്ഷണം തന്ന, വസ്ത്രം തന്ന, വെള്ളം തന്ന, പല രൂപത്തിൽ ഞങ്ങളെ ചേർത്ത് പിടിച്ചവരിൽ പലരും അവരുടെ കുടുംബങ്ങളിൽ പലരും പലവിധ രോഗങ്ങളെ കൊണ്ട് വീടുകളിലും ഹോസ്പിറ്റലുകളിലും കിടക്കുന്നവരാണ് പടച്ചോനെ. യാ ഷാഫി യാ അല്ലാഹ്, നിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ കറാമത്ത് കൊണ്ട്, ആയത്തുൽ കുർസിയുടെ ബറക്കത്ത് കൊണ്ട് എല്ലാവരുടെയും സർവ്വ രോഗങ്ങൾക്കും പരിപൂർണ ശമനം നൽകണേ അല്ലാഹ്, ശിഫാ നൽകണേ അല്ലാഹ്. എന്ത് മാരാവ്യാധി രോഗമാണെങ്കിലും എന്ത് പേടിക്കപ്പെടുന്ന ബുദ്ധിമുട്ടാണെങ്കിലും പടച്ചോനെ, നിനക്കത് മാര മാരകമല്ലല്ലോ അല്ലാഹ്, നിന്നെ പ്രയാസപ്പെടുത്തുന്നതല്ലല്ലോ റബ്ബേ. നിന്റെ ആ വിശാലമായ ഖുദ്റത്ത് കൊണ്ട് സർവവും നീ മാറ്റണേ അല്ലാഹ്. ആഫിയത്താകുന്ന നിഅമത്ത് കൊണ്ട് ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണേ റബ്ബേ. ധാരാളം കടങ്ങളുണ്ട് പടച്ചോനെ, ആ കടങ്ങളെ വീട്ടാനുള്ള വഴികൾ നമ്മുടെ മുന്നിൽ നീ തുറന്നു തരണേ അല്ലാഹ്. പല രൂപത്തിൽ കുടുംബത്തിനെ പോറ്റാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നവരാണ് ഈ സദസ്സിലും ഈ നാട്ടിലും അല്ലാഹ്. പ്രവാസികളായി അധ്വാനിക്കുന്നവരിലും കടലിലും കരയിലും പോയി കഷ്ടപ്പെടുന്നവരിലും പലരും അല്ലാഹുവേ, ഓരോരുത്തരുടെ അധ്വാനത്തിലും വലിയ ബറക്കത്ത് നൽകല്ലോ, വലിയ സന്തോഷം നൽകണേ റബ്ബേ. ഓരോരുത്തർക്കും ആഫിയത്ത് നൽകല്ലോ. ബിസിനസ് ചെയ്യുന്ന ആളുകൾ അവരുടെ ബിസിനസ്സിന് വലിയ പുരോഗതി നൽകണേ റബ്ബാനെ. അല്ലാഹുവേ, മരിച്ചുപോയ നമ്മുടെ ഒരുപാട് കുടുംബങ്ങളും ഇന്ന് പള്ളിക്കാട്ടിലാണ്. പല നാടുകളുടെ പള്ളികളുടെ ചുറ്റുഭാഗങ്ങളിൽ അവരിന്ന് ഖബറിൽ കിടക്കുന്ന പടച്ചോനെ, അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരുടെ ബർസഖിയായ ലോകം നീ വിജയത്തിലാക്കണേ അല്ലാഹ്. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചോനെ, ദുആ വസിയ്യത്ത് ചെയ്തവരുടെ പലരുടെയും ഭാര്യമാരും അതുപോലെ സഹോദരിമാരും വീട്ടുകാരിൽ പലരും ഗർഭിണികളാണല്ലോ. നിന്റെ സമയമെത്തുമ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ റാഹത്തുള്ള പ്രസവം നൽകി അവരെ നീ സന്തോഷിപ്പിക്കണേ അല്ലാ. ആഫിയത്തുള്ള മക്കളെ നൽകല്ല, സ്വാലിഹീങ്ങളായ മക്കളെ നൽകല്ല. നമുക്ക് തന്ന മക്കളെ നീ സ്വാലിഹീങ്ങളാക്കി താ അല്ലാ. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ, ونعم الوكيل، نعم المولى ونعم النصير. حسبنا الله ونعم الوكيل، نعم.